മിക്കവാറും അടിച്ചു കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
ഗായ്സ്, നമ്മുടെ കയ്യിന്ന് മൂന്ന് പേര് അതാ പോണം. കോളേജിക്ക് പോണോ വീട്ടിൽ പോണോ?
വീട്ടിൽ പോയിരിക്കും, നാണം കെടാൻ വയ്യ.
ജയിച്ചു പറഞ്ഞ എന്ത് പ്രഭു?
നമ്മൾ ആയിരപ്രഭുക്കളാവും.
ആയിരം പ്രഭു.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നെഹ്റു കോളേജിൽ നാഷണൽ ലെവൽ കൾച്ചറൽ മീറ്റ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട്.
ഞങ്ങൾ ഈ ജൂബി വരാൻ ലേറ്റ് ആയിട്ട് ഇപ്പോ ലൈൻ ബസ്സിലാ പോണത് ഗൈസ്.
കോയമ്പത്തൂർ വരെ പോകാൻ പറ്റുമോ?
എന്താ എന്താ അറിയനി ഇവളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എടാ, മിക്കവാറും അടിച്ചു കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
ആ അല്ല പിന്നെ
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കോളേജിൻ്റെ അവിടെ നെഹ്റു കോളേജിൻ്റെ ബസ് ഉണ്ടാവുന്നതാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങളുടെ ആ ബസ്സും പോയി. അപ്പോൾ ഞങ്ങൾ ഇനി സ്റ്റേഡിയത്ത് പോയിട്ട് ബസ് കയറാനാണ് കേട്ടോ ഒരു പാട്ടിന്.
ഗായ്സ്, നമ്മുടെ കയ്യിന്ന് മൂന്ന് പേര് അതാ പോണം. കോയമ്പത്തൂർ പോകാനുള്ള രണ്ട് റൂട്ടുണ്ട്. അപ്പൊ മൂന്ന് പേര് അവിടെയും മൂന്ന് പേര് ഇവിടെയും.
അപ്പോൾ പറഞ്ഞ പോലെ കോയമ്പത്തൂർക്ക് രണ്ട് റൂട്ടുണ്ട് കേട്ടോ പോകാനായിട്ട്. അപ്പോൾ റിസ്ക് വേണ്ട പറഞ്ഞിട്ട് മാറിയത്.
ഗായ്സ്, ഇത്ര നേരമായിട്ട് ബസ്സൊന്നും കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോ വരുമോന്നൊന്നും അറിയില്ല. ഇപ്പൊ സമയം എട്ടര കഴിഞ്ഞു. ഇനിയിപ്പൊ കിട്ടിയാ പോകും. കോളേജിക്ക് പോണോ വീട്ടിൽ പോണോ?
വീട്ടിൽ പോയിരിക്കും, നാണം കെടാൻ വയ്യ.
ഗായ്സ്, അപ്പൊ നമ്മള് കോളേജ് എത്താനായിക്കാണ്.
സാഹസം മാത്രമേ പറയുള്ളൂ.
സാഹസമായി നമ്മൾ ആ അതെ,
സാഹസങ്ങൾക്ക് ശേഷം
അങ്ങനെ ഫൈനലി നമുക്ക് ബസ് കിട്ടിയിരിക്കുന്നു ഗായ്സ്.
അങ്ങനെ നമ്മള് കോളേജ് ബസ്സിൽ കയറി ഗായ്സ്.
യെസ്, ബസ് കയറി.
ഫൈനലി നമ്മള് നെഹ്റു കോളേജിൽ എത്തിയിരിക്കുന്നു.
നമ്മുടെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം. എടി, ഇവിടെ ചെക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. I D card എടുത്തോട്ടാ, checking.
Guys, finally നമ്മൾ രജിസ്റ്റർ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ എങ്ങോട്ടാ പോണേ?
രണ്ട് ടീമായി ഗൈസ്.
ആ രണ്ട് ടീം, ഒരു ടീമിൽ മൂന്ന് പേരെ പറ്റുള്ളൂ.
ആര് ജയിച്ചാലും ഷെയർ.
ഷെയർ നമ്മളപ്പോ അതിൽ ജയിച്ചു പറഞ്ഞാ എന്ത് പ്രഭു?
നമ്മൾ ആയിരപ്രഭുക്കളാവും.
ആയിരം പ്രഭു. ക്ലിന്ന മുഖം നിക്കണേ. മേഴ്സിത്തെ ഒരു കുട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിക്ക് ഇവളിനെ അറിയാന്ന് ഇവള് കോൺഫിഡൻസോട് കൂടി പറഞ്ഞു. പക്ഷെ ആ കുട്ടിക്ക് ഇവളിനെ അറിയില്ല. പക്ഷെ അറിയണത് ഇവളിനെ ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു ചമ്മി നാറലായിരുന്നു അത്.
എവളോ ഗായ്സ്, ഇവിടെ പതിനഞ്ച് രൂപയ്ക്ക് ഒക്കെ കൊടുക്കണ്ട ഇവിടെ. ഇവൻ എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ. അപ്പൊ ഇവനിവിടെ ഇവനിവിടെ കച്ചവടക്കാരനായിട്ട് നിക്കാണ്.
അതാ
അവർക്ക് അയച്ചെടുക്ക, അവർക്ക് അയച്ചെടുക്കല്ലേ കേട്ടോ.
ഇവൻ ഭയങ്കര സമ്പാദിക്കണ്ട തോന്നുന്നു. അപ്പൊ ബായ്, എത്ര കിട്ടണ?
ശരി, തുടങ്ങിയിട്ടുള്ളൂ.
നീ സ്വന്തമായി കൊടുക്കണോ?
പക്ഷെ സർബത്തൊക്കെ നഷ്ടമായോന്ന് സംശയമാണ്.
കൊണ്ടുവരാൻ പറ്റുമോ?
ഓഹോ, എന്നാ ഞങ്ങക്ക് തന്നു, ഞങ്ങൾ എടുക്കാം.
പക്ഷേ കുക്കുംബറും പൈനാപ്പിളും നല്ല പോകും.
ലാസ്റ്റ് വരാം, വൈകുന്നേരം വരാം.
ആ, അപ്പളേക്ക് ഉണ്ടാവും അറിയില്ല.
ബാക്കിയുള്ള തരും.
അപ്പൊ തന്നെ കയ്യാറായി. പൈനാപ്പിളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, അപ്പളേക്ക് കഴിഞ്ഞു.
അതെയോ?
ഇവനക്ക് സർബത്ത് നഷ്ടായോന്ന് അറിയില്ല, ലാസ്റ്റ് വരുമ്പോ ഞങ്ങക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
തെളിവുണ്ട് കേട്ടാ.
വീഡിയോ എടുത്ത് വെച്ച്.
ഈ ഓട്ടോടുത്ത ഫ്രണ്ടിലാണ് കേട്ടോ നിൽക്കാൻ വേണ്ടായിരുന്നു. സോ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ஒரு நிமிஷம், நான் சொன்னேன் ஷாம்பைனை தான் திறக்கட்டுமான்னு சொன்னேன். ஷாம்பெயின் என் காதுல கேம்பெயின் கேக்குது. ஏய், மறந்துட
ഇതാണ് ട്ടോ ഇവിടുത്തെ ഓഡിറ്റോറിയം. ഗൈസ്, ഇവിടെ പ്രൊജക്ടറിൽ ഇവിടെ നടക്കുന്ന പരിപാടികളെല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു വിഷമം, ഞങ്ങളുടെ കോളേജിൽ ഇതൊന്നുമില്ല. ഇവിടെ ഡി ജെ നൈറ്റ് അടക്കം സീനായിട്ട് സീൻ കോളേജ്. ഗായ്സ്, ദാനശ്വര ലിപ്സ്റ്റിക് ഒക്കെ ഇടുകയാണ് ഗായ്സ്. ബാത്റൂമിന്റെ ഉള്ളിൽ നിന്നാണ് ഈ ഒരു ടാവൊക്കെ കാണിക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലല്ലേ എനിക്ക് ഐഫോണൊക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഗായ്സ്, വരുമ്പോൾ ഈമാനിയും വന്നപ്പോൾ ഇബിലീസുമായ മുതൽ ശരിക്ക്. ഗായ്സ്, ഇവള് ഡ്രസ്സ് മാറ്റിയിട്ട് അവര് കാണാൻ പോകണുള്ളൂ. അപ്പൊ നമുക്ക് മറ്റേ അവരുടെ റിയാക്ഷൻ ഒന്ന് നോക്കാം. ആ സൂം ചെയ്യാം. ഇതാ മൂന്നെണ്ണം ഇരിക്കട്ടെ.
Faculty of dais, participants and my dear students, very good morning to you all. Good morning.
ആ പി കെ ദാസ് സാറും ആ പ്രാവും തമ്മിൽ നല്ല ബോണ്ടായിരുന്നു തോന്നുന്നു. എന്തൊക്കെയോ ചെയ്യണ്ട അവിടെ കുറേ നേരമായി.
ഫൈനലി കാത്തിരിപ്പുകൾക്കൊടുവിൽ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യുകയാണ് ഗായ്സ്.
തമിഴ് തമിഴാണോ? മലയാളം പോലെ തോന്നുന്നു.
പഴയ കൊട്ടടി.
Who knows it? Come forward. We'll sing together. Come forward. Kadal Rojave, yes. Shall we sing together?
New Gen Malayalam um, Tovino? No. Yes, okay. Then what about Chandra in Loga? No fans? No female actresses? Ah, so yeah. Okay. Then uh, any Vijay fans?
Wish you all the best and congratulations to each and everyone. Very good. Thank you all.
பயந்த கள்ளி வள்ளிக்கு துணை வடிவேல் செங்கோடன் மயூரம்.
ഫുഡും തെരഞ്ഞും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. നടക്ക് ജുബി, നടക്ക് ജുബിയെ. ഗായ്സ്, ഇവിടെ ഷവർമയൊക്കെ ഉണ്ട്.
എത്ര ചോദിക്കും?
ഗായ്സ്, ഇവിടെ കുറേ ഫുഡ് കൗണ്ട് ഉണ്ട് കേട്ടോ. അയ്യോ അയ്യോ, ഞങ്ങൾ സക്സസ്ഫുള്ളി തോറ്റിരിക്കുകയാണ് ട്രഷർ ഹണ്ടില്.
இங்க பாரு, என்ன ഫുഡിലുള്ള ലൈന്.
എന്തേ ഇവിടെയാണത്?
ആ
ഞങ്ങളിനി ഫുഡിന് വേണ്ടി ലൈൻ നിൽക്കുകയാണ് ഗൈസ്.
എന്തൊക്കെയാണ് പ്രഭു എന്തൊക്കെയോ പറഞ്ഞിരുന്നു.
ഫസ്റ്റ് ഗോപി ആയിരപ്രഭു ലക്ഷപ്രഭു എന്നൊക്കെ പറഞ്ഞാണ്. ഇപ്പൊ ചമ്മി ഇപ്പൊ ചമ്മി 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 നാറി എല്ലാവരും.
ലക്ഷപ്രഭു ജുബീന എല്ലാരും.
ഗൈസ്, ഞാൻ കുറേ നേരമായി പോസ്റ്റായി നിൽക്കണം. അവിടെ ലൈൻ നിൽക്കണായിരുന്നു. അപ്പോൾ ഗേറ്റ് തുറന്ന പാടെ ഞാൻ അങ്ങോട്ട് ഓടി വന്നു. ബാക്കിൽ ആ പെണ്ണുങ്ങളൊക്കെ ഉണ്ട് വിചാരിച്ചു, പക്ഷെ അവരിനൊന്നും വിട്ടില്ല. അവർ വരുമ്പോഴത്തേനും ഗേറ്റ് അടച്ചു. എൻ്റെ അത്ര സാമർത്ഥ്യം അവർക്കില്ലല്ലോ, എന്ത് ചെയ്യാൻ. ഇനിയിപ്പോൾ അവരിനെ വെയിറ്റ് ചെയ്ത് ഞാനിവിടെ പോസ്റ്റായി നിൽക്കുകയാണ്. ഗായ്സ്, ഫൈനലി അവരിനെ വിട്ടു. ആ ഗേറ്റ് തുറന്നു കേട്ടോ. അപ്പോൾ ദാ വരുന്നുണ്ട്. ഇതാ ഗായ്സ് അവർ വരുന്നേ കേട്ടോ. ഗായ്സ്, ഫൈനലി ഫുഡ് കിട്ടി. ഹാപ്പി ആയാ?
ഇത് നന്നായാ കൂടി മതി.
ഗായ്സ്, ഇയാളെ കാണുമ്പോൾ നമ്മുടെ ഹനാന്റെ ഷാനുവിനെ പോലെയുണ്ട് എന്ന് പറഞ്ഞിട്ട് വണ്ടറായിട്ടിരിക്കുകയാണ് ഈ പെണ്ണുങ്ങൾ. ഗായ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ഡാൻസ് കോമ്പറ്റീഷൻ നടക്കണ അവിടെയാണ്. കുറേ നേരമായി തുടങ്ങിയിട്ട്, പക്ഷെ നമ്മളിപ്പോഴാണ് ഫുഡ് കഴിച്ചിട്ട് എത്താൻ പറ്റിയുള്ളൂ. നോക്ക് ഗായ്സ്, അനശ്വരന്റെ എന്താ ചെയ്യാ. നമുക്കിനി നെഹ്റു കോളേജിന്റെ ലെഗസി കണ്ട, വോൾ ഓഫ് ലെഗസി കാണാം. The yo-yo girl. Guys, ഏതോ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വന്ന മാതിരിയുണ്ട്. നല്ല രസമുണ്ട് കാണാൻ അല്ലേ ജുബിയെ? റിയൽ ആയിട്ട് തോന്നണം എല്ലാം, വോളൊക്കെ സെറ്റ്. പിന്നെ ഇവിടെ കുറേ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, പിന്നെ റിപ്പബ്ലിക് ഡേ പാരഡൈനെ സെലക്ട് ചെയ്ത ആള്, അങ്ങനെ കുറേ ആൾക്കാർ, കുറേ അച്ചീവ്മെൻറ്റ്സ് കിട്ടിയ ആൾക്കാരിനെയൊക്കെ കാണുന്നുണ്ട്. ഇതാ മൊത്തം വെച്ചിട്ടുണ്ട്. ഓവറോൾ ഗുഡ് കോളേജിലെ ജുബി. ഗായ്സ്, അപ്പൊ ഞങ്ങൾ എല്ലാ വൈൻഡപ്പ് ചെയ്തിട്ടില്ല, വൈൻഡപ്പ് ചെയ്തിട്ടില്ല, ഇല്ല മടുത്തിട്ടില്ല, വ്ളോഗ് എടുത്ത് മടുത്തിട്ടില്ല.
മടുത്തു മടുത്തു മടുത്തു.
അപ്പൊ ഗായ്സ്, നമ്മുടെ നെഹ്റുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമ്മൾ ബസ് നോക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങണ്ടായിരുന്നു റിനി എക്സ്പീരിയൻസ്?
നന്നായിണ്ടായിരുന്നു.
എല്ലാത്തിനും പൊട്ടി പാളിസായപ്പോ എങ്ങണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അത് അതിനേക്കാളും നന്നായിണ്ടായിരുന്നു.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ. യോ പറ അനസ്, ബൈ പറ.
ബായ് കുറ്റാ.
വേറെ അടിച്ചു. അപ്പൊ ഓക്കെ ഗൈസ്, ഇത് വിൻഡോ സീറ്റിന് അടി.
ഞാൻ അപ്പോഴും പറഞ്ഞു ഇതുകളോട് അപ്പുറത്താ വെയില് അപ്പുറത്താ വെയില്. അല്ല, ഇപ്പുറത്താണ് വെയില് ഇപ്പുറത്താ വെയില് പറഞ്ഞിട്ട് ഇവിടെ ഒരു വെയിലും ഇല്ല. മൊത്തം വെയിലും അവിടെയാ. നാണം കെട്ടിട്ടിരിക്കണതാ. വന്നപ്പോ തുടങ്ങിയുള്ള നാണക്കേടാ റിനിനെ ഇങ്ങോട്ട്. ഓ, ഇപ്പൊ വെയിൽ ഇഷ്ടാണ് എന്ന്. ഓ, കാറ്റുണ്ടത്രേ. ഓ ഓ പിന്നെ.